Hey, hello, welcome to Mystic Love Maya. So നാളെ നമ്മളൊരു ന്യൂ ബിഗിനിങ് ട്വൻറ്റി ട്വൻറ്റി സിക്സിന്റെ ബിഗിനിങ്ങിലേക്ക് പോവുകയാണ്. സോ ഇന്ന് നമ്മൾക്ക് January twenty twenty six നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ള റീഡിങ്ങിലേക്ക് പോവാം. അതായിരിക്കും നമ്മളുടെ റീഡിങ്ങിന്റെ കോണ്ടൻറ്റ്. സോ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരു ഹ്യൂജ് ഫാമിലി ആണ്. സോ ഈ ഒരു ഹ്യൂജ് ഫാമിലി മെമ്പേഴ്സിന് എന്റെ എന്റെ ഫാമിലിയുടെ ഒക്കെ ഒരു ഒരു ഹ്യൂജ് ഒരു ഗ്രേറ്റ് ഒരു ബ്യൂട്ടിഫുൾ ഇയർ ആയിരിക്കട്ടെ ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. So wish you all a very happy new year. So നമ്മൾക്കിവിടെ January twenty twenty സിക്സിന്റെ റീഡിങ്ങിലേക്ക് പോകാം. ഞാനിവിടെ മൂന്ന് ചാംസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റാർ ഫിഷ് ചാം, ഒരു ക്രാബ് ചാം ആൻഡ് ഒരു ഷെൽ ചാം. സോ ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണക്ഷൻ തോന്നുന്ന ഒരു പൈൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് സ്റ്റാർ ഫിഷ് വേണോ, ക്രാബ് എനർജി വേണോ, ഷെൽ ഫിഷ് എനോ I mean shell energy വേണോ എന്നുള്ളത് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. സോ നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ ഇവിടെ പോസ് ചെയ്യാം ആൻഡ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചാം ഇവിടെ ചൂസ് ചെയ്യാം ആൻഡ് നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഹോപ്പ്ഫുള്ളി I think നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സ്റ്റാർ ഫിഷ് ചാം ചൂസ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്ങിലേക്ക് നമുക്ക് പോവാം. Purely tarot card based reading ആയിരിക്കും നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ജാനുവരി മന്തിൽ ഫസ്റ്റിൽ എനിക്ക് കാണുന്ന കാർഡ് എന്ന് പറയുന്നത് ഏസ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. ഏസ് ഓഫ് വാൻഡ്സ് എനർജി വരുമ്പോൾ മെയിൻ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ക്രിയേറ്റീവ് സൈഡ് ഒരുപാട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഇയറാണ്. പാഷനേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തുറന്ന് കാണിക്കാൻ പറ്റുന്ന സ്നേഹം, അതുപോലെയുള്ള എനർജീസ് ആയിരിക്കാം, ഒരു വ്യക്തിയുടെ അടുത്തുള്ള ഒരു ക്ലിയർ പാഷൻ ആയിരിക്കാം. അങ്ങനെയുള്ള ഏതൊരു സംഭവവും പുറത്തേക്ക് വരുന്ന ഒരു എനർജി എനിക്ക് കാണാൻ പറ്റുന്നു. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു മന്തായിട്ടാണ് എനിക്ക് ജാനുവരി കാണാൻ പറ്റുന്നത്. ടു ഓഫ് സോർഡ്സ് എനർജി, ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരാനുള്ള സാധ്യതകളുണ്ട്. ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്, ഒന്നിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിൽ വരിക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിന്റെ അകത്ത് ഏത് ചൂസ് ചെയ്യണം, ഏത് ഇതിലേക്ക് ഞാൻ പോകണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു സാധ്യതയുണ്ട്. ഏത് വന്നാലും നിങ്ങളുടെ പാഷനെ മനസ്സിൽ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷനെ, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു സ്ട്രോങ് കോളിങ്ങിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ കിട്ടുന്നു. അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് നൈറ്റ് ഓഫ് വാൻഡ്സ് എനർജിയാണ്.
Knight of Wands energy വരുമ്പോൾ നിങ്ങളുടെ എനർജി മെച്യൂർ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കാണുന്നു. നിങ്ങളൊരു ഒരു പല കാര്യങ്ങളിലും ഞാൻ കുറച്ചുകൂടി ചിന്തിച്ച് അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്യൂറായിട്ട് തീരുമാനം എടുക്കേണ്ടിയിരുന്നു എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയ ഒരു ഏരിയാസിൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ആ ഒരു മെച്യൂരിറ്റി ഫീലായി തുടങ്ങും എന്നുള്ളത് കാണുന്നു. നിങ്ങളൊരു ഒരു ട്രാൻസിഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. ജാനുവരി മന്തിൽ ഒരുപാട് നിങ്ങൾ മാറുന്നുണ്ട്, മാറ്റത്തിലേക്ക് പോകുന്നുണ്ട്. ഇത്രയും നാളും ചിന്തിച്ച രീതിയല്ല, ഇത്രയും നാളും നിങ്ങൾ പ്രവർത്തിച്ച രീതിയിലായിരിക്കില്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്. പകരം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഒരു ചേഞ്ചിലേക്ക്, അല്ലെങ്കിൽ ഇത്രയും നാൾ ചിന്തിച്ചതോ വർക്ക് ചെയ്തോ രീതിയിൽ അല്ല ഞാൻ മുന്നോട്ട് പോകേണ്ടത്, ഞാൻ എന്റെ തന്നെ ഉള്ളിലുള്ള കുറേ ഇന്നർ ഡെമൻസിനെ ഫൈറ്റ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകണം, എന്റെ കംഫർട്ട് സോണിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളൊരു തീരുമാനം എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നു. അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് ഫൂൾ കാർഡാണ്. എടുത്തു ചാടിയിട്ടുള്ള തീരുമാനങ്ങൾ ജാനുവരി മന്തിൽ ഒഴിവാക്കുക എന്നുള്ളത് കാണുന്നു. പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് പോകുന്നതിന് പകരം ഒന്ന് ചിന്തിച്ച് ഇരുത്തി ആലോചിച്ചിട്ട് നിങ്ങൾക്കിത് റൈറ്റ് ആണോ റോങ് ആണോ എന്നൊക്കെ നിങ്ങൾ എല്ലാ ഭാഗവും ചിന്തിച്ചിട്ട് മാത്രം ഒരു തീരുമാനങ്ങളിലേക്ക് പോവുക. അതേപോലെ തന്നെ മേജർ മണി ഇൻവെസ്റ്റ്മെൻറ്റ്, അതേപോലെ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളിൽ ഈ ഒരു മന്ത് ഹോൾഡ് ചെയ്തിട്ട് നിൽക്കുക. കാരണം ഈ ഒരു മന്തിൽ നമുക്ക് പെട്ടെന്ന് ഒരു എടുത്തു ചാടിയിട്ടുള്ള തീരുമാനം കാരണം മോശം കാര്യങ്ങൾ സംഭവിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. സോ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനൊരു നമ്മളുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചീറ്റിംഗ് സ്കാം എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ഒരു സ്ലൈറ്റ് നിങ്ങളുടെ രീതിയിൽ തോന്നുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു ഒരു മാറ്റം അല്ലെങ്കിൽ അതിലൊരു ഒരു ഒരു ടൈം പീരീഡ് വെയിറ്റ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്തിട്ട് തീരുമാനം എടുക്കുക എന്നുള്ളത് കാണുന്നു. അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് is the King of Pentacles energy. So the King of Pentacles energy വരുമ്പോൾ മണി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻസ് ഒരുപാട് നടക്കാൻ സാധ്യതയുള്ളൊരു ഇയറാണ് twenty twenty six January month എന്നുള്ളത് കാണുന്നു. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് സ്റ്റേബിൾ മണി നിങ്ങൾക്ക് എങ്ങനെ കൊണ്ടുപോകാം, സ്റ്റേബിൾ ആയിട്ടുള്ള മണി നിങ്ങളുടെ ലൈഫിലേക്ക് എങ്ങനെ അട്രാക്ട് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ സാധ്യതയുണ്ട്. അത് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കാട്ടിലും മുതിർന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി റെഡിയാവുന്ന കാര്യങ്ങളിലേക്കായിരിക്കാം. ഒരു മണി റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നതിന് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യത്തിനെ പറ്റി നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് എന്നുള്ളത് കാണുന്നു ഇൻ ജാനുവരി മന്ത്. അതൊരു മേജർ ലെസൺ ആയിരിക്കും നിങ്ങൾക്ക് മുന്നിലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. And I am seeing the Page of Swords energy.
നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ, ആ ഒരു ഫൈറ്റ് ചെയ്ത് കുറേ നാളായിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ, അതിലൊരു ഒരു തീരുമാനമാവും ഈ പറയുന്ന ജാനുവരി മന്തിൽ. ആ ഫൈറ്റ് ചെയ്തുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ അത് ഇനി എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളതിൽ ഒരു ഫൈനൽ ഡിസിഷൻ ആവുന്ന ഒരു മന്തായിരിക്കും ട്വൻറ്റി ട്വൻറ്റി സിക്സ്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ മേലെ കൺഫ്യൂസ് ചെയ്തിട്ട് സമയം കളയാനോ അല്ലെങ്കിൽ അത് ആലോചിച്ച് വിഷമിച്ച് സമയം കളയാനോ ഉള്ളത് ഉണ്ടാവില്ല. പകരം you will be in a position, അതായത് ഈ ഒരു സംഭവം ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് എങ്ങനെ എന്നുള്ളതിൽ നിങ്ങൾക്കൊരു ക്ലിയർ ക്ലാരിറ്റിയോടെ ഒരു ഒരു ആൻസർ കിട്ടും എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റും. And I'm seeing Six of Swords energy, which means ഒരു ട്രാവൽ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുന്നിൽ ഓപ്പൺ അപ്പ് ആവാൻ സാധ്യതയുള്ള ഒരു ഇയർ ആണ്. അതേപോലെ തന്നെ ഒരു മന്ത് ആണ് ജാനുവരി മന്ത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ജാനുവരി മന്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എടുക്കാൻ തീരുമാനിക്കുക. അത് നിങ്ങൾക്ക് സിക്സ് മന്ത്സിനുള്ളിലുള്ള ട്രാവൽ പ്ലാൻ ആയിരിക്കും, പക്ഷേങ്കിൽ സ്റ്റിൽ അതിനൊരു യെസ് പറയാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ സേ യെസ്. അത് നിങ്ങൾക്ക് ഒരുപാട് ഗുണകരമായിട്ടുള്ള ഒരു ഒരു ട്രാവൽ ആയിരിക്കും എന്നുള്ളത് എനിക്ക് കാണുന്നു. I am seeing Ace of Wands energy, I mean the King of Wands energy. നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജിയും നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ഏരിയയും ഭയങ്കര കൂടുതലായിട്ട് പുഷ് ചെയ്തിരിക്കുന്ന ഒരു ഒരു ടൈമാണിത് ഈ ജാനുവരി മന്ത്. സോ ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫോക്കസ് കൂടുതൽ നിങ്ങൾ പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സാധനത്തിൽ ഞാൻ ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഞാൻ എൻ്റെ എനർജി ഇൻവെസ്റ്റ് ചെയ്താൽ എന്തായാലും നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സാധനത്തിന് മേലെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജാനുവരി മന്തിൽ ആ ഒരു തീരുമാനം എടുക്കുക. കാരണം നിങ്ങളുടെ കിങ് ഓഫ് പാൻറ്റക്കിൾസ് എനർജിയും കിങ് ഓഫ് വാൻസ് എനർജിയും ടുഗെദർ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഏസ് ഓഫ് വാൻസ് എനർജി കാണുന്ന ഒരു സ്ട്രോങ് ആയിട്ട് കരിയർ ഏരിയയിൽ, അതേപോലെ തന്നെ നിങ്ങൾ പാഷനേറ്റ് ആയിട്ടുള്ള ഏരിയയിൽ നിങ്ങൾക്ക് എന്തോ ഒരു വലിയൊരു പുഷ് കിട്ടുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. I am seeing Two of Cups energy. സോൾമേറ്റ്സിനെ തപ്പി നടക്കുന്നവർക്ക് സോൾമേറ്റ്സിൻ്റെ ഒരു ഹിൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്പാർക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ജാനുവരി മന്തിൽ. ഓക്കെ, സോ നിങ്ങൾക്ക് ഒരു ഹൈലി സപ്പോർട്ടീവായിട്ടുള്ളൊരു മന്താണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്ന് പറയുന്നത്. ഇതിൽ റിസ്ക് ടേക്കിംഗ് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. റിസ്ക് ടേക്കിംഗ് കുറച്ച് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതർവൈസ് നിങ്ങളെ കൊണ്ട് പ്ലാനിങ്, അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടേക്കുള്ള മേജർ ആയിട്ടുള്ള കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മന്താണ് ജാനുവരി മന്ത്. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് എനിക്കിവിടെ കിട്ടുന്നത്. So thank you so much for watching this video. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാനുവരി മന്ത് ഫോർകാസ്റ്റ് നിങ്ങൾക്ക് വേണം, ആ ഒരു റീഡിംഗ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much for watching this video. അടുത്തതായിട്ട് നമ്മൾക്ക് The crab energy choose ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ക്രാബ് എനർജി അല്ലെങ്കിൽ ക്രാബ് എനർജിയുമായിട്ട് ഒരു കണക്ഷൻ തോന്നിയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ജാനുവരി മെസ്സേജസ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് എനർജിയാണ്. നിങ്ങളൊരു ഹീലിങ്ങിലേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഫോക്കസിലേക്ക് പോവുകയാണ് എന്നുള്ളത് കാണുന്നു. ചില ബുദ്ധിമുട്ടുകൾ, മുറിവുകൾ, പെയിൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് പാസ്റ്റിലുണ്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ഹീൽ ചെയ്ത് മുന്നിലോട്ടേക്ക് പോകണം, അല്ലെങ്കിൽ ആ പാസ്റ്റിനെ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിലോട്ടേക്ക് പോകണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു മന്തായിട്ടാണ് എനിക്ക് ജാനുവരി മന്ത് എനിക്ക് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ മേലെ തന്നെ ഒരുപാട് വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആങ്സൈറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഒരു നിങ്ങളുടെ ബാക്കിലോട്ടേക്ക് വലിക്കുന്നു എന്ന് തോന്നുന്ന ഒരു ഒരു സാധനത്തിന്റെ മേലെ നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനം എടുക്കുന്ന ഒരു ഇയർ ആയിട്ടാണ്, ഒരു മന്തായിട്ടാണ് എനിക്ക് ജാനുവരി മന്ത് എനിക്ക് കാണാൻ പറ്റുന്നത്. മൂണുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻസ്, എന്തെങ്കിലും അഫർമേഷൻസ് അങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും മേലെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഇയറും കൂടിയാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നു. അടുത്തതായിട്ട് എനിക്ക് കാണുന്ന ത്രീ ഓഫ് സോർഡ്സ് എനർജി. റിലേഷൻഷിപ്പിൽ പുതിയ റിലേഷൻഷിപ്സ് നോക്കാൻ താല്പര്യപ്പെടുന്നവർ ഹോൾഡ് ഓൺ. പുതിയ റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു ഏരിയ, ആ ഒരു റിലേഷൻഷിപ്പ് റിലേറ്റഡ് ഏരിയ നിങ്ങൾക്ക് മാർച്ച് മന്ത് വരെ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കാണുന്നു. റോങ് റിലേഷൻഷിപ്സിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, പെയിൻഫുൾ റിലേഷൻഷിപ്സിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, ബ്രേക്കപ്സിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് റിലേഷൻഷിപ്പിലേക്ക് പുതിയതായിട്ട് അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ആൾക്കാർ, ഓൾറെഡി ഇൻ റിലേഷൻഷിപ്പാണ്, നിങ്ങൾക്കറിയില്ല ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടയോ, ആൻഡ് നിങ്ങൾ കോൺസ്റ്റൻ്റ്ലി അതിന്റെ അകത്ത് തിരിച്ച് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്, ഒരു cycle repeat repetition, on and off relationship, അതിന്റെ ഒക്കെ ഒരു ബ്രേക്ക് ബ്രേക്ക് പീരീഡ് എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്നുള്ളത് കാണുന്നു. കാരണം painful situation from the relationship area, ആ ഒരു ഏരിയയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൊരു ടൈം പീരീഡ് ആണ് എന്നുള്ളത് എനിക്കിവിടെ കാണുന്നു. And I am seeing death and rebirth energy. ഈ ഒരു എനർജിയായിട്ട് കണക്റ്റഡ് ആണ് ഇതൊക്കെ. അതായത് നിങ്ങൾക്ക് ഓൾറെഡി പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ എനർജിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. സോ നിങ്ങൾക്കൊരു ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുകയാണ്. ആ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുകയാണ് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഇൻ ആൻഡ് ഔട്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, അതായത് മെന്റലായിട്ടുള്ള പ്രശ്നങ്ങളുടെ മേലെയും നിങ്ങളുടെ മൊത്തത്തിലൊരു ഫിസിക്കൽ അപ്പിയറൻസിന്റെ മേലെയും നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആവുന്ന ഒരു ഇയറാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ്. മേ ബി നിങ്ങളൊരു മേക്ക് ഓവർ അല്ലെങ്കിൽ ഒരു ഒരു മാറ്റം എല്ലാ രീതിയിലും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന, തീരുമാനിക്കുന്ന ഒരു ഇയർ ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് കിങ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. കിങ് ഓഫ് വാൻഡ്സ് എനർജി വരുമ്പോൾ it's like നിങ്ങളുടെ എനർജി നിങ്ങളിലേക്ക് കുറച്ചുകൂടി ഫോക്കസ് വരികയാണെന്നുള്ളത് എനിക്ക് തോന്നുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ it's like പല ആൾക്കാരും നമ്മുടെ ചുറ്റിലുള്ള ഒരു സൊസൈറ്റി നമ്മളെ വളർത്തിയെടുത്തിരിക്കുന്നത്, ടു ബി ഫ്രാങ്ക്, വളരെ ഒരു ഒരു ചെറിയൊരു പോപ്പുലേഷൻ ഓഫ് ആൾക്കാർ മാത്രമാണ് നമ്മളെ what others think about us അല്ലെങ്കിൽ വേറെ ആൾക്കാർ നമ്മളെ പറ്റി എന്ത് ചിന്തിക്കും എന്നുള്ളൊരു സെൻറ്റൻസ് യൂസ് ചെയ്യാതെ പിള്ളേരെ വളർത്തിയെടുത്തിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ എന്റെ പേരൻറ്റ് എന്റെ എന്റെ പേരൻസ് എന്നെ വളർത്തിയെടുത്തിരിക്കുന്നത് is totally based on ബാക്കിയുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളൊരു സാധനത്തിൽ തന്നെയാണ്. ഓക്കെ, ഈവൻ if നമ്മളൊരു വീട്ടിൽ നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്ന് വിചാരിച്ചോ, അപ്പം നമ്മൾ കുറച്ചുകൂടി കെയർ ഫ്രീ ആയിട്ട് മേ ബി നമ്മളൊരു നീ ലെങ്ത് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വീട്ടിന്റെ സ്റ്റെപ്പ് ഒന്ന് ഇറങ്ങാൻ പോകുമ്പോഴത്തേക്കും തന്നെ ദേൽ ബി ലൈക്ക്, അയ്യോ മോളെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരുണ്ട്, ലൈക്ക് you അതുകൊണ്ട് ലൈക്ക് നമ്മുടെ വീട്ടിൽ they are comfortable, but വേറെ ആൾക്കാർ ഉള്ളതുകൊണ്ട്. സോ ആ ഒരു കൈൻഡ് ഓഫ് എനർജി, ആ ഒരു കൈൻഡ് ഓഫ് ഒരു തോട്ട് പ്രോസസ്സിലാണ് നമ്മളെയൊക്കെ വളർത്തിയിരിക്കുന്നത്. ആൻഡ് ഇപ്പോഴാണ് ഞാൻ അത് ബ്രേക്ക് ഫ്രീ ചെയ്തിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്, വേർ I now no ബാക്കിയുള്ളവരെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. ആൻഡ് നമ്മളുടെ സന്തോഷം ഫസ്റ്റ് സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻ ലോങ് റൺ നമുക്ക് നമ്മളോട് തന്നെ ഒരു പുച്ഛം തോന്നുന്ന ഒരവസ്ഥയിലേക്ക് പോകും എന്നുള്ളത് മനസ്സിലായത്. ആൻഡ് നമ്മളെല്ലാവരും നമ്മളടുത്ത് പറയും you are my kid, അല്ലെങ്കിൽ I have seen like നീ എന്റെ ഏറ്റവും വലിയ ഒരു സംഭവമാണ്, നീയാണ് എന്റെ priority, you are my first thing, second thing, you are the like ഏറ്റവും പ്രയോറിറ്റി നിനക്കാണ് എന്നൊക്കെ പലരും നമ്മളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും ചില ആക്ഷൻസിൽ നിന്നും നമുക്ക് മനസ്സിലാവും ലൈക്ക് ഫസ്റ്റ് അവരുടെ സേഫ് സ്പേസും അവരുടെ എന്താ പറയുക അവരുടെ ഒരു ഹാപ്പിനെസ്സും അല്ലെങ്കിൽ അവരുടെ പേര് മോശമാവാതിരിക്കാനും ഉള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളുടെ നമ്മളുടെ ഒരു സേഫ് സ്പേസ് അല്ലെങ്കിൽ നമ്മളെ സേഫാക്കി വെക്കണമെന്നുള്ള രീതിയിൽ അവർ തിങ്ക് ചെയ്യുള്ളൂ. ഓൺ the second level മാത്രമേ അവർ ആ ഒരു തിങ്കിങ്ങിലേക്ക് പോകുള്ളൂ എന്നുള്ളതാണ്. ഫസ്റ്റ് അവരെപ്പോഴും ഫസ്റ്റ് എല്ലാവരും ഫസ്റ്റ് അവരെ പറ്റി സെൽഫിഷായിട്ട് തന്നെയാണ് തിങ്ക് ചെയ്യുന്നത്, പിന്നെയാണ് നമ്മൾ വരുന്നത് എന്നുള്ളതാണ്. Lot of parents have loved their children conditionally. അത് നമ്മൾ നമ്മളിങ്ങനെ രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ടേക്ക് പോയാൽ മാത്രമേ അവർ നമ്മ അവരുടെ നല്ല കുട്ടിയായിട്ട് നമ്മളിരിക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ചീത്ത കുട്ടിയാണ് എന്നുള്ളൊരു ഒരു കണ്ടീഷനിങ്ങിലാണ് ചിലപ്പം നമ്മൾ വളർന്നു വന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ്. സോ യാ നമ്മളുടെ പേരൻസിന് പാരൻറ്റിങ്ങിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടോ അല്ല അവർ പാരൻറ്റ് ചെയ്തിട്ടുള്ളത്. They did the way their parents did. ഇപ്പം അച്ഛൻ എന്നെ അടിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അച്ഛൻ വിത്തൗട്ട് റീസൺ എന്നെ അടിച്ചിട്ടുണ്ടല്ലോ എന്ന് ഞാൻ എന്റെ അച്ഛന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ what he will say is എന്റെ അച്ഛൻ എന്നെ അതിനെക്കാട്ടിലും വലിയ അടി അടിച്ചിട്ടുണ്ട്. ഓക്കെ, സോ അവരുടെ റോൾ മോഡൽ എന്ന് പറയുന്നത് അവരുടെ പേരൻസ് ആണ്. So this is like a pass down thing. അതൊരു പാസ് ഡൗൺ ആയിട്ടുള്ളൊരു ഒരു സംഭവമാണ്. ആ ഒരു സാധനത്തിലൊരു ബ്രേക്കിംഗ് പോയിന്റ് ആവാനുള്ള സാധ്യതയുണ്ട് നിങ്ങളെ പോലെയുള്ള ചില ആൾക്കാർ എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. You may stop that.
being passed on to your generation. നിങ്ങളുടെ താഴെ വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ ആ ഒരു സാധനം പാസ് ഓൺ ചെയ്യാതിരിക്കുക എന്ന് ചെയ്യുന്നുണ്ടാവും. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്നതിന് പകരം സ്വന്തമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി സമയം കണ്ടെത്തണം, അല്ലെ സ്വന്തമായിട്ടുള്ള സന്തോഷം എന്നുള്ള സാധനത്തിന് ഒരു പ്രയോറിറ്റി കൊടുക്കണം എന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന കുറ ജീവിക്കാൻ തയ്യാറെടുക്കുന്ന ചില ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ സെയിം എനർജിയാണ് whether it's male or a female, രണ്ടുപേരും സിമിലർ എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾക്ക് മടുത്തു, ഈ ബാക്കിയുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടും ബാക്കിയുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അഡാപ്റ്റ് ചെയ്തിട്ടും മടുത്തു. ഇനി ഇനി അതിന് വേണ്ട, ഇനി ആ ഒരു സംഭവത്തിൽ മുന്നോട്ടേക്ക് പോയാൽ പറ്റില്ല, നിങ്ങളുടെ സന്തോഷത്തിന് പ്രയോറിറ്റി കൊടുക്കണം, നിങ്ങളുടെ സന്തോഷത്തിന് പ്രയോറിറ്റൈസ് ചെയ്യണം എന്ന് തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ഒരു ഇയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് I am saying അത് ജാനുവരി മന്തിൽ തന്നെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുള്ളത് വളരെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് കാണുന്നു. And I am seeing Ten of Wands energy. Ten of Wands എനർജിയിൽ എനിക്ക് കാണുന്നത് ഒരു റീലൊക്കേഷൻ പോലത്തെ ഒരു എനർജിയാണ്. അതായത് റീലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്ത് നിന്ന് പോ പോയി നിൽക്കുക എന്നുള്ളതാണ് ലിറ്ററൽ മീനിങ്. പക്ഷേങ്കിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളൊരു ഒരു മാറ്റം എന്ന് പറയുന്ന എല്ലാ രീതിയിലുള്ളൊരു മാറ്റം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നൊരു അവസ്ഥയാണ്. അതായത് ഇത്രയും നാൾ ഫോളോ ചെയ്ത റുട്ടീൻ ആയിരിക്കില്ല നിങ്ങൾ ഇനി ഫോളോ ചെയ്യാൻ പോകുന്നത്. ജാനുവരിയിൽ നിങ്ങളൊരു ഒരു ഒരു ഡിഫറെൻറ്റ് റുട്ടീൻ നിങ്ങൾ പ്ലാൻ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് കാണുന്നു. അത് നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനും നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കാൻ തീരുമാനിച്ചതിന് ശേഷമായിരിക്കാം. സോ ആ ഒരു ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾ പോകാൻ റെഡിയാവുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. And I am seeing the Empress energy. നിങ്ങൾ is going to be a kind mother energy. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു ഒരു നിങ്ങളൊരു അമ്മയായിട്ട് നിങ്ങൾക്ക് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് ഏറ്റവും സേഫ് സ്പേസ് ആയി സേഫ് സ്പേസ് ആയിട്ട് തോന്നുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത് അമ്മയുടെ ഒരു എനർജിയാണ്. അമ്മയുടെ എനർജി ആയിരിക്കും പലർക്കും ഒരു സേഫ് സ്പേസ് ആയിട്ട് തോന്നുക. അങ്ങനെ അല്ലാത്ത ആൾക്കാരും ഈ ലോകത്തുണ്ട്. അങ്ങനെ അമ്മ ഒരു സേഫ് സ്പേസ് അല്ല എന്ന് തോന്നുന്ന ആൾക്കാരും ഈ ലോകത്തുണ്ട്. ബട്ട് നിങ്ങൾ ആ ഒരു സേഫ് മദർ ആവാൻ പോകുന്ന ഒരു എനർജി എനിക്ക് കാണാൻ പറ്റുന്നു. മദർഹുഡ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് അതിനുള്ള അവസരങ്ങൾ കിട്ടാം. Or this could simply mean നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു സേഫ് മദർ എനർജി കൊടുക്കുന്നു. നിങ്ങൾ തന്നെ നിങ്ങൾ നറിഷ് ചെയ്യുന്നു. അതായത് നല്ല ഫുഡൊക്കെ കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഇങ്ങനെ എന്താ പറയുക നറിഷ് ചെയ്ത് നല്ലൊരു ബേബീനെ നമ്മൾ വളർത്തിയെടുക്കുന്ന പോലെ നിങ്ങൾ നിങ്ങളെ ഒരു സ്പിരിച്വലി അല്ലെങ്കിൽ സ്പിരിച്വൽ വേയിൽ അതേപോലെ തന്നെ ഇമോഷണൽ വേയിൽ ഒക്കെ നിങ്ങൾ നിങ്ങളെ വളർത്തിയെടുക്കുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. I am seeing Ace of Pentacles energy. Ace of Pentacles energy വരുമ്പോൾ ലക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ലോട്ടറി വിന്നിങ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പ- പണ്ടെപ്പോഴോ കൊടുത്ത പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അങ്ങനെയുള്ള എന്തോ ഒരു സംഭവം നിങ്ങൾക്ക് ജാനുവരി മന്തിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു ലക്ക് കാരണം ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരിക എന്നുള്ളതാണ്. And I am seeing the eight of swords, eights of swords energy. പല കാര്യങ്ങളിലും നിങ്ങൾ തന്നെയാണ് നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ നിൽക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു കെട്ട് പൊട്ടിച്ച് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളുടെ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ തന്നെയാണുള്ളത്. ആൻഡ് അത് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതിനുള്ള പവർ നിങ്ങൾ വേറെ ഒരാൾക്ക് കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ ഇൻഡിപെൻഡൻസ് ഇല്ലാണ്ടാവുന്നത് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ ആ ബോണ്ട്സ് ഓരോന്നോരോന്നായിട്ട് ബ്രേക്ക് ചെയ്യണം എന്നുള്ളത് എനിക്കിവിടെ കാണുന്നു. അതിനുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കാനും ഉള്ള സാധ്യതയുണ്ട്. ആൻഡ് ആ ബോണ്ട്സ് ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങൾ ഒരു ട്രാവൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. നിങ്ങളൊരു ഒരു ഡിഫറെൻറ്റ് ലെവലിലേക്ക് ട്രാൻസെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്കിവിടെ കാണുന്നു. ഒരു സെൽഫ് റിയലൈസേഷൻ അല്ലെങ്കിൽ ഒരു ഡീപ്പായിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ റിസീവ് ചെയ്തിട്ടുള്ള ഒരവസ്ഥയാണിത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് എവിടുന്നോ നിങ്ങൾക്കൊരു നല്ല അടി അല്ലെങ്കിൽ ഒരു നല്ല ബാക്ക് സ്റ്റാബിങ് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടാവാം. അതിനെ നിങ്ങൾ ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ടാവാം. ആ ഒരു സാധനത്തെ നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. ആ ഒരു ലെസൺ നിങ്ങൾ ടേക്ക് അവേ ചെയ്തിട്ട് നെക്സ്റ്റ് ഇയറിലേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഈ ക്രാബ് എനർജിയിലുള്ള ആൾക്കാരുമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നു. And thank you so much for watching my video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe to my channel. അതേപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജും ചെയ്യാം. ട്വൻറ്റി ട്വൻറ്റി സിക്സ് നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ ഇയർ ആയിരിക്കട്ടെ. ആൻഡ് നിങ്ങളുടെ നിങ്ങളായിട്ട് മനസ്സിലാക്കിയ ഓരോരോ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ പുഷ് ചെയ്യാനും നിങ്ങളുടെ ലൈഫിൽ അൾട്ടിമേറ്റ് സക്സസ്സിലേക്ക് നിങ്ങളെ എത്തിക്കാനും അത് സഹായിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So thank you so much for watching this video. Okay, അടുത്തതായിട്ട് the shell energy കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്ങിലേക്ക് നമുക്ക് പോവാം. Okay, the shell energy. Okay, the shell energy കിട്ടിയ ആൾക്കാർക്ക് എനിക്ക് കാണുന്നത് പേജ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഓക്കെ, ഇതിൽ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്കൊരു ഫാസ്റ്റ് പേസിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്ന ഒരു മന്തായിട്ടാണ് കാണുന്നത് ജാനുവരി മന്ത്. ഫാസ്റ്റായിട്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ നടക്കും നടക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ചില സമയത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ സ്റ്റക്കായിട്ട് നിന്നിട്ടാണുള്ളത്, അല്ലെങ്കിൽ അത് ഒരു ഒരു രീതിയിൽ മുന്നോട്ടേക്ക് പോകാത്ത കാര്യങ്ങളിൽ ഒരു ഫാസ്റ്റായിട്ടുള്ളൊരു മൊമെൻറ്റ്, ഒരു മൊമെൻറ്റം, ഒരു കാര്യം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഇയർ ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അടുത്തതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിങ് ഓഫ് പാന്റക്കിൾസ് എനർജി വരുന്നുണ്ട്.
അതായത് നിങ്ങൾ അബണ്ടൻസിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്, ആ ഒരു പ്ലാനിങ് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഇയറാണ്. ബിസിനസ് തുടങ്ങാൻ താല്പര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ഒരു നിങ്ങളായിട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങളാണ് അതിൻ്റെ ഹെഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഒരു ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കാണുന്നു. ഒരുപാട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സിറ്റുവേഷൻ കൂടി എനിക്ക് കാണുന്നു. ഫുഡ് ആയിട്ട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ താല്പര്യമുള്ള ആൾക്കാർക്ക് അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റി കിട്ടാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകാൻ ഉള്ള സാധ്യത എനിക്കിവിടെ കാണുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു റിനോവേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം, എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് അതൊക്കെ നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മേ ബി ഒരു സ്റ്റൈൽ ചേഞ്ച് ആയിരിക്കാം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആവുന്ന ഒരു അസ്തെറ്റിക്സ് ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റെഡി ആവുന്ന ഒരു എനർജിയും കൂടെ എനിക്കിവിടെ കാണാൻ പറ്റുന്നു. അടുത്തതായിട്ട് നിങ്ങൾക്കൊരു വാർണിംഗ് ഉണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ഒരു എടുത്തു ചാടിയിട്ടുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത് when it comes to January month. എത്രയും പെട്ടെന്ന് നിങ്ങൾ എടുക്കണം, അല്ലെങ്കിൽ ഒരു ഒരു റാഷ് ഡിസിഷൻസ് എടുക്കുന്നത് ഒഴിവാക്കുക. അതേപോലെ തന്നെ പാസ്റ്റ് ബാഗേജസിനെ ബേൺ ഓഫ് ചെയ്യുക. പണ്ട് നടന്നിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം ആ ഒരു ബുദ്ധിമുട്ട് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ജഡ്ജ് ചെയ്യുക, ആ ഒരു ബുദ്ധിമുട്ട് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നടക്കുള്ളൂ എന്നുള്ള ചിന്തകൾ അതൊക്കെ ഒന്ന് മാറ്റുക. ആൻഡ് I am saying നിങ്ങളുടെ ഉറക്കത്തിന് മേലെ വർക്ക് ചെയ്യുക. നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങളുടെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡെയിലി റുട്ടീൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളൊരു മെസ്സേജ് എനിക്ക് കിട്ടുന്നു. Which means നിങ്ങൾ മോർണിംഗ് എണീക്കുന്ന തൊട്ട് രാത്രി കിടക്കുന്നവരെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, അതിൽ എന്തെങ്കിലും ഒരു റുട്ടീൻ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, ഫോളോ ചെയ്യുന്നുണ്ടോ, പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്ന് പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് കാണുന്നു. മെൻ്റലി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, സ്ട്രെസ് ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്, ഡിപ്രഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം ശരിയാവുന്നില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ക്ലിയർ ആയിട്ട് ഒന്ന് വാച്ച് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഡ്രീംസ്, നിങ്ങളുടെ ഡ്രീംസിന് എന്തെങ്കിലും മെസ്സേജസ് നിങ്ങളുടെ അടുത്തേക്ക് പറയാനുണ്ടാവുമായിരിക്കും. അതും കൂടെ ഒന്ന് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ഒബ്സർവ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് എനിക്ക് കാണുന്നു. I am seeing Knight of Swords energy, Page of Swords, Knight of Swords energy രണ്ടും കാണുന്നുണ്ട്. Which means നിങ്ങളുടെ മൊമെൻറ്റം ഇല്ലാത്ത കാര്യങ്ങൾ, അതായത് മൂവ്മെൻ്റ് ഇല്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഫാസ്റ്റ് ആക്ഷൻ എടുക്കേണ്ടി വരും ഇനിയുള്ള ഇനിയുള്ള അങ്ങോട്ട്.
പെട്ടെന്ന് പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കേണ്ടി വരും. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരാം, അൺഎക്സ്പെക്റ്റഡ് മാറ്റങ്ങൾ വരാം. നിങ്ങളിതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ ഉള്ള അവസരം കിട്ടാം. പക്ഷേ അതൊരു ന്യൂ ചേഞ്ചിലേക്കും ന്യൂ ബെറ്റർ ചേഞ്ചിലേക്കുമാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് കാണുന്നു. പക്ഷേ ഇത് ഇതുവരെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഇതുവരെ ചെയ്തിട്ടില്ല. Maybe when it comes to career, അതായത് ജോബിൻ്റെ ഒരു ഏരിയ ആകുമ്പം നിങ്ങൾ ചെയ്തിട്ടുള്ള ജോലിയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോലികൾ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുക, ഡിഫറെൻ്റ് ആയിട്ടുള്ള മേഖലയിൽ വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടുക, അങ്ങനത്തെയൊക്കെ ഒരു എനർജിയാണ് എനിക്ക് കാണുന്നത്. അതേപോലെ തന്നെ പുറത്ത് പോയി പഠിക്കാൻ, പുറത്ത് പോയി ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റി എന്തെങ്കിലും മുന്നിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള ഓപ്ഷൻസ് കിട്ടാനുള്ള സാധ്യത, വിസ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ എന്തെങ്കിലും ബ്ലോക്കേജസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ഓഫ് ആയിട്ട് അത് കിട്ടാനുള്ള സാധ്യത, അതൊക്കെ എനിക്ക് ജാനുവരി മന്തിൽ എനിക്ക് കാണാൻ പറ്റുന്നു. I am seeing the seven of wands energy. കുറേ കാലമായിട്ട് നിങ്ങൾ ചിലപ്പം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷേങ്കിൽ അത് രണ്ടും മീറ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു അവസ്ഥ നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാവാം. അത് ഈ ജാനുവരി മന്ത് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. സോ ഈ ഒരു സാധനം കൊണ്ട് നിങ്ങൾ ഡിസ്ഹാർട്ടഡ് ആയി പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അതായത് നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും, പക്ഷേങ്കിൽ അതിനൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു month when it comes to exam, exam എഴുതുക അതേപോലെയുള്ള സംഭവത്തിൽ നിങ്ങൾക്ക് കുറച്ചൊരു ഡിഫിക്കൽട്ട് ഫേസ് ഉണ്ടാക്കാം ചിലപ്പോൾ. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവാമെന്നുള്ളത് കാണുന്നു. When it comes to exams അങ്ങനെയുള്ള സാധനങ്ങളിലാണ് എനിക്ക് കാണുന്നത്. അത് അതിൽ നിങ്ങൾക്കൊരു നിങ്ങൾ ഉദ്ദേശിച്ച സക്സസ് കിട്ടുന്നില്ല എന്നുള്ളൊരു സംഭവം, ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു മന്ത് ആയിരിക്കാം ജാനുവരി എന്നുള്ളത് കാണുന്നു. I am seeing six of pentacles energy. നിങ്ങൾ ഈ ഒരു മന്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഇയറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു നിങ്ങളുടെ ഒരു കർമ്മ ക്ലിയർ ചെയ്യാനായിരിക്കാം ചിലപ്പം ആ ഒരു ബ്ലോക്കേജ് നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നത് കൊണ്ടായിരിക്കും ചിലപ്പം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊരു ചാരിറ്റി ചെയ്യുക. ചാരിറ്റി ഇൻ the sense, അത് നിങ്ങൾക്ക് ഒരു പുവറായിട്ടുള്ളൊരു വ്യക്തിനെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഭക്ഷണം ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ വിശന്നിരിക്കുന്ന ഒരാൾക്ക് നിങ്ങളായിട്ട് കണ്ടെത്തി നിങ്ങളായിട്ട് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. അത് പലപ്പോഴും നിങ്ങൾ വേറെ രീതിയിൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ ആരുടെയും കൈ കൊടുത്ത് ഏൽപ്പിച്ച് ചെയ്യുന്നതും നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ അവരുടെ സന്തോഷം അല്ലെങ്കിൽ ഹാപ്പിനെസ് നിങ്ങൾ കണ്ടിട്ട് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നതും is come entirely different. So നിങ്ങൾക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു ചാരിറ്റി നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അതേപോലെ നിങ്ങളുടെ ചുറ്റിലും പല നിങ്ങളുടെ മുന്നിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര നിങ്ങൾക്ക് നല്ലത് വരണം നല്ലത് വരണം എന്നൊക്കെ നിങ്ങളുടെ അടുത്ത് മുന്നിലിങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അവരെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒരു കട്ട് ഓഫ് ചെയ്യാനോ ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യാനോ ശ്രമിക്കുക. കാരണം സം പീപ്പിൾ അഡ്വൈസ് ലൈക്ക് അവരങ്ങനെയാണെന്ന് മനസ്സിലാക്കി അവരെ നമ്മളുടെ കൂടെ നിർത്തി നമുക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മളുടെ വിജയം എന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷേ ഇൻ സം കേസസ് ഇത് നമ്മൾക്ക് ഒരു ഇമോഷണലായിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഡ്രെയിൻ ചെയ്യും കുറേ നാൾ കഴിയുമ്പോൾ. അതായത് ഇവർ ഇത്രയും ആക്ട് ചെയ്തിട്ട് നമ്മളുടെ മുന്നിൽ നിന്നിട്ട് നമ്മളുടെ ബാക്ക് സ്റ്റാബിങ് ചെയ്യുമ്പോൾ emotionally that will drain you very badly നമ്മൾ മുന്നിലോട്ടേക്ക് പോകുമ്പോൾ. So it is better to keep up a boundary. ഒന്നിക്കിൽ അവരെ കോൾ ഔട്ട് ചെയ്യുക, അതായത് നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഓൾറെഡി എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് അവരെ കോൾ ഔട്ട് ചെയ്യുക. അല്ലെങ്കിൽ you can create a boundary, ഒരു സ്ട്രോങ് ബൗണ്ടറി കീപ്പ് ചെയ്തിട്ട് അവരെ മാറ്റി നിർത്താം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേ ഭാഗം നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. ചിലപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ ചില പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ടും അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടേണ്ട കിട്ടേണ്ട കിട്ടാണ്ടിരിക്കുന്നുണ്ടാവുക. പല സ്ഥലത്തും I have seen like work സ്പേസിൽ നിങ്ങൾക്ക് കിട്ടേണ്ട പ്രൊമോഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട പല അപ്രീസിയേഷൻസും ചില ആൾക്കാർ തട്ടിയെടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. സോ ആ ഒരു ഒരു ലെവലിലാണ് നിങ്ങളുടെ എനർജി പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അത് കുറച്ച് വിജിലന്റ് ആയിട്ടിരിക്കുക എന്നുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ കിട്ടുന്നു. Okay, so thank you so much for watching this video. January month twenty twenty six നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ആൻഡ് what നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളൊരു മെസ്സേജാണ് നമുക്ക് കിട്ടിയത്. Thank you so much for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe to my channel. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതുമാണ്. So thank you so much for watching this video.